ഈ ജനുവരിയിൽ വിരിയുമോ?
പാടാൻ അറിയാത്ത ഇവള് നമ്മളെ കൂടെ പാടുമ്പോൾ ഞങ്ങൾക്ക് ഉള്ളിന്ന് മൊത്തം പറയാം.
ഇവിടെയുള്ളവർക്ക് ഒരു ചാലഞ്ചായിട്ടാണ് ഇങ്ങനെ. ഓഹോ,
വലത് കാലം എടുത്തു വെച്ചത് Amrita TV ഇതിലേക്കാണ്.
ഒരു ബ്ലെസ്ഡ് ഫാമിലിയാണ് നിങ്ങളുടേത്.
പാടും രാഗം താനം പൽ.
ഇത്രയും വലിയൊരു പാട്ടെടുത്ത് വെച്ചാ പാടാൻ പോകുന്നതെന്നൊന്നും ഞാൻ ഓർത്തില്ല.
നമസ്കാരം. ബന്ധങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഇടമാണല്ലോ കുടുംബം. അങ്ങനെയുള്ള ഒരുപാട് കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന, അവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന നമ്മുടെ ഷോ സൂപ്പർ ഫാമിലി. അപ്പോ തുടങ്ങാം ഇന്നത്തെ സൂപ്പർ ഫാമിലിയുടെ കിടിലൻ എപ്പിസോഡിലേക്ക്. സൂപ്പർ ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സൂപ്പർ ജഡ്ജാണ്, നമ്മുടെ മെന്ററാണ്, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഒരു കൂട്ടുകാരിയാണ്. സോ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം മിയ. യെസ്, അപ്പോ വീണ്ടും കുടുംബത്തിലേക്ക് സ്വാഗതം.
Thank you, thank you.
And ഇന്നൊരു ഒരു റെട്രോ ഫീലിലാണല്ലോ വന്നിരിക്കുന്നത്.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ.
ഓ, ആ പാട്ട് ഇടായിരുന്നു, ഞാൻ പറയാൻ വെച്ചതായിരുന്നു, പക്ഷെ മറന്നുപോയി. കുഴപ്പമില്ല, നമുക്ക് ഇനി ഒരു അവസരം വരുമ്പോ വേണമെങ്കിൽ ആ പാട്ട് വെച്ചൊരു ഡാൻസ് ഒക്കെ കളിക്കാം അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാ യെല്ലോ.
മഞ്ഞയാണോ ഇഷ്ടം?
യെല്ലോ ഭയങ്കര ഇഷ്ടമാണ്.
ഇനി ഞാൻ കേട്ടിട്ടുണ്ട് യെല്ലോ ഇഷ്ടമുള്ളവര് മനസ്സിൽ ഭയങ്കര അസൂയുള്ളവരായിരിക്കും, അങ്ങനെയുണ്ടോ?
അതാ പാട്ട് വെച്ച് പറയുന്നതാണോ? യെല്ലോ യെല്ലോ എന്താ ഡേർട്ടി ഫെല്ലോ അങ്ങനെ എന്തോ.
ആ, യെല്ലോ യെല്ലോ ഡേർട്ടി ഫെല്ലോ, അങ്ങനെ എന്തോ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല സത്യമാണോന്ന്. പക്ഷെ മിയയ്ക്ക് അസൂയയില്ല.
ഏയ്, ഞാൻ ഡേർട്ടി ഫെല്ലോ ഒന്നും അല്ല, ഞാൻ നല്ല നല്ല ഫെല്ലോയാ.
അല്ല അല്ല, അതെ അതെ, മിയയ്ക്ക് അസൂയൊന്നുമില്ല, നല്ല ഫെല്ലോ ആണ്. അപ്പൊ ഇന്ന് മഞ്ഞ അങ്ങ് ഇട്ടോ, ഇഷ്ടമുള്ള കളർ ആയതുകൊണ്ട് ഇട്ടു. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
Thank you, thank you.
അത്ര അതാണല്ലോ നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ട് വേണ്ട കാര്യം. അങ്ങനെ നമ്മൾ ഇന്നത്തെ സൂപ്പർ ഫാമിലി ഈ എപ്പിസോഡ് കടക്കുന്നതിന് മുന്നേ വീണ്ടും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം, ആ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പാട്ട് ഒന്നില്ലെങ്കിൽ ആ മൂളിപ്പാട്ടല്ലാതെ വലിയ ഏതെങ്കിലും പാട്ടുണ്ടോ?
എന്താണ് മറ്റേ ഒരു ബ്ലൂ റോസ് എന്ന് പറയുന്നൊരു പാട്ട് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം, പാടി നോക്കാം.
ആ ആ ആ മിയയുടെ ഒരു അറ്റംപ്റ്റ് നമുക്ക് സൂപ്പർ ഫാമിലിയിൽ കാണാം.
പക്ഷേ ആ കളറൊക്കെ വേറെ, എനിക്കും ആയി വരുന്ന പാട്ട് ഞാൻ പാടുകയാണ്.
ആ
ഓക്കെ,
ആ അത്രേ ഉള്ളൂ. കളർ മഞ്ഞ ആയാലും കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ അല്ല, ആ
മഞ്ഞല്ല. റോസ് ബ്ലൂ റോസ് ആഹാ ഈ ജനുവരിയിൽ വിരിയുമോ, പ്രണയമായി പൊഴിയുമോ, ഹിമമഴയിൽ നനയുമോ, മെഴുകുപോലുരുകുമോ, ശലഭമായി ഉയരുമോ, ശിശിരമായി പടരുമോ.
ആഹാ, സൂപ്പർ. അപ്പൊ നമ്മുടെ സൂപ്പർ ഫാമിലിയിൽ നല്ലൊരു തുടക്കം കിട്ടിയിരിക്കുകയാണ്. ഇന്ന് വരുന്ന പെർഫോമേഴ്സ് എല്ലാവരും ഈ ഒരു എനർജി പിടിച്ച് പോയി കഴിഞ്ഞാൽ തകർക്കും ഇന്നത്തെ എപ്പിസോഡ്.
തകർക്കും, പിന്നല്ല.
അതെ, അപ്പൊ നമുക്ക് മത്സരം തുടങ്ങാം.
യെസ്,
ദാ മിയ അവിടേക്ക് ഇരുന്നോളൂ. Thank you so much.
Okay.
Super ഫാമിലിയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് 3 ലക്ഷം രൂപ നൽകുന്നത് Indian Institute of Commerce Lakshya. And രണ്ടാം സമ്മാനം 2 ലക്ഷം രൂപ നൽകുന്നത് Elite Developers Building Lifestyle. അപ്പൊ മിയ, നമ്മുടെ സൂപ്പർ ഫാമിലിയിലെ ഇന്നത്തെ മത്സരാർത്ഥി ഇതാ ഇവിടെ പുറകിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. മിയ പാട്ട് പാടിയോണ്ടാണോന്ന് അറിയില്ല, അവരൊരു പാട്ട് കുടുംബമാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു ഐശ്വര്യം ഉണ്ടാവുമെന്ന്.
ഓ, ആ
അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കുറെ പാട്ട് കേൾക്കാനുള്ള ഒരു ഭാഗ്യമുണ്ട്. അപ്പൊ ഒരു പാട്ട് കുടുംബത്തിനെയാണ് നമ്മൾ സൂപ്പർ ഫാമിലിയിലേക്ക് വിളിക്കുന്നത്. ഈ കണ്ണൂർ സ്ക്വാഡ് സിനിമയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ടല്ലോ, അവരുടെ മുന്നിലേക്ക് ഇനി അവരിഷ്ടപ്പെടാൻ പോകുന്നത് ആരെയായിരിക്കും?
ആ ആരെയാ?
Let's welcome Kathu squad.
ഓഹോ,
Yes, അപ്പോ സൂപ്പർ ഫാമിലിയിലേക്ക് സ്വാഗതം.
Thank you.
Thank you.
നിങ്ങൾ ഇതിനു മുൻപ് നമ്മുടെ പല പ്രോഗ്രാംസിലും വന്നിട്ടുണ്ട്, പക്ഷേ ഈ സൂപ്പർ ഫാമിലിയിൽ നിങ്ങളിതാ ഒരു മത്സരാർത്ഥിയായിട്ട് വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷം നിങ്ങളെ വീണ്ടും കാണാൻ സാധിച്ചതിൽ. അപ്പോ കാർത്തു സ്ക്വാഡിന്റെ വിശേഷങ്ങളാണ് ചേട്ടൻ പറയേണ്ടത്. ആദ്യം തന്നെ നമ്മുടെ പേര് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് അശോകൻ.
അശോകൻ.
ഞങ്ങൾ കണ്ണൂരാണ് സ്ഥലം.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
ആ മിയ, നമുക്കൊരു ഫോട്ടോഗ്രാഫർ കിട്ടി.
അതെ.
ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുമ്പോ ആരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്നത് ഭയങ്കര കൺഫ്യൂഷനാ. ഇനി മുതൽ അശോകൻ ചേട്ടനെ വിളിച്ചാൽ മതിയല്ലോ. ആ, അയ്യോ അത് കലക്കി.
തീർച്ചയായിട്ടും ഞാൻ ഇത് ഇവരെടുക്കുന്നതിനേക്കാളും നല്ല ഫോട്ടോ എടുത്തു തരും.
ഓ, അപ്പൊ മോന്റെ പേര് പറഞ്ഞു കൊടുക്കും ആദ്യം.
മോൻ ഏത് ക്ലാസ്സിലാ?
എൻ്റെ പേര് കേദാർനാഥ്. ഞാൻ ആറാം ക്ലാസ് പഠിക്കുന്നു.
ആ,
6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഗായകനാണ്.
അച്ഛനും മോനും ഗായകന്മാരാണോ?
അച്ഛനും മോനും ഗായകന്മാരാണ്.
ഓ, രണ്ടുപേര്. അപ്പൊ ഇവരോ? അമ്മയും മോളും പാടുവോ?
ഇത് മോള് പാടുവെന്ന് മിയ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്ക. പാടുവെന്ന്.
പാടും.
പാടും, ഞങ്ങൾ പാട്ടേ പാടൂ.
പാടും. ഓഹോ, ഓ, കാർത്തിക മോള് ഒരു 2 ലൈൻ പാടുവോ?
കാർത്തിക മോള്, ഇതാണ് കാർത്തിക മോള് ഞങ്ങളുടെ. ഇത് നമ്മുടെ ആ, അതായത് ഞാൻ ഫുൾ ലെങ്ത് ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്, അത് പാടാന്ന്.
ആണോ?
അപ്പൊ കാർത്തിക മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിയാക്കി വെച്ചിരിക്കുക.
ഓ, റെഡിയാക്കി വെച്ചിരിക്കുന്ന പാട്ടുണ്ടല്ലേ? ആ.
കാർത്തിക മോളെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും പാടില്ല. ആ സെറ്റിങ്സ് ഒക്കെ ക്ലിയർ ആയി ഒറ്റയ്ക്ക് സ്റ്റേജിന്റെ സെന്ററിൽ നിന്ന് മറ്റേ തീപ്പൊരിയൊക്കെ പറക്കുമ്പോഴേ പാടുള്ളൂ അല്ലേ?
ഓ,
ഇനി അമ്മ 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 വർത്താനം പറയണ്ടേ? ആ, അമ്മയുടെ പേരെന്താന്ന് ചോദിക്കൂ.
എൻ്റെ പേര് രശ്മി.
രശ്മി വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഓക്കെ, അപ്പൊ ഇവർക്കുള്ള മോറൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ പോകുന്നു.
സപ്പോർട്ട് കൊടുക്ക. ആ.
കല
ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങളെ പേടിപ്പിക്കുന്നു.
പേടിപ്പിക്കുന്ന എന്തിനാണ്?
സത്യത്തിൽ ഞങ്ങൾക്ക് ശരിക്കും പേടി അതെന്നറിയാ. ഞങ്ങളോ ചെറുങ്ങനെ എങ്ങനെ പാടും, പാടാൻ അറിയാത്ത ഇവള് നമ്മളെ കൂടെ പാടുമ്പോൾ ഞങ്ങൾക്ക് ഉള്ളിന്ന് മൊത്തം പറയാം.
അത് ശരി, അത് ശരി. ഇടയ്ക്ക് പാടാറുണ്ടല്ലേ നിങ്ങളുടെ കൂടെ?
ഞങ്ങളെ കൂടെ പാടും, പക്ഷെ ഞാനിങ്ങനെ പിടിക്കേണ്ടി വരും, മൈക്ക് പിടിച്ചു കൊടുക്കേണ്ടി വരും.
അശോ,
പേടി, ടെൻഷൻ കാരണം.
ടെൻഷൻ കാരണം.
ആ ടെൻഷൻ കാരണം.
ഇപ്പൊ നീ നിൽക്കുമ്പോ ടെൻഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല.
ഇപ്പൊ ടെൻഷൻ ഇല്ലല്ലോ. ആ,
വെറുതെ നിൽക്കുമ്പോ എനിക്ക് ടെൻഷൻ ഇല്ല സാറേ, എനിക്ക് എന്തെങ്കിലും പരിപാടി ചെയ്യുമ്പോ ടെൻഷൻ ഉള്ളൂ ഇതല്ലേ. ഇനി നമ്മുടെ
ഒന്നും പേടിക്കണ്ട, ഇവിടെ നമ്മളൊക്കെ അല്ലേ, നമ്മൾ ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വിചാരിക്കേണ്ട. ഈ നമ്മുടെ പരിപാടിയുടെ പേര് പോലെ തന്നെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഹാപ്പി ആയിട്ട് ടെൻഷൻ ഒന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് മനസ്സ് ഫ്രീ ആയിട്ട് ഇവിടെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ പെർഫോം ചെയ്താൽ മതി.
ഓക്കെ.
തീർച്ചയായിട്ടും ഞങ്ങൾ
അതെ, വീട്ടിലെങ്ങനെയാണ് അച്ഛൻ, മോൻ, കാർത്തു ഇവർ മൂന്നുപേരും കൂടിക്കഴിഞ്ഞാൽ അലമ്പ് ആരാണ്?
കാത്തുവാണെങ്കിൽ അവിടെ ഒരു ബാർബിയെ പോലെ നിൽക്കുന്നുണ്ട്.
ലംബ് കാർത്ത് തന്നെയാ.
മൈക്ക്. അലമ്പ് കാർത്തു തന്നെയാണല്ലേ? കണ്ടാ ഇത്തിരി ഉള്ളെങ്കിലും ഇത്തിരി അലമ്പാണ്.
ആ
പക്ഷെ മിടുക്കിയാണ്, പഠിക്കാനൊക്കെ ഭയങ്കര മിടുക്കിയാണ്.
ആ,
ഇൻട്രസ്റ്റ് ആണ്. ഓക്കെ ഓക്കെ, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ.
എന്തായാലും അമ്മ
നല്ല ഉടുപ്പൊക്കെ ഇട്ട് ബാർബി ഡോളിനെ പോലുണ്ട്.
ബാർബി ഡോളിനെ പോലെ ഉണ്ടെന്ന് നോക്കി.
ഓ
ഒന്ന് നടുക്കിലേക്ക് ഉടുപ്പ് ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് കറങ്ങിക്കേ.
അതെ, ഒരു ചെറിയ ഒരു റാമ്പ് വോക്ക് ചെയ്ത് ഫാഷൻ ഷോ. ഓ,
ആ സൂപ്പർ. ഫാഷൻ ഷോ ചെയ്യാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യില്ലേ,
ഒരു ഫാഷൻ ഷോ കണ്ടിട്ടുണ്ടോ?
ആ
ഇങ്ങനെ നടന്ന് ആ ഇവിടെ വരെ ഒന്ന് നടന്നൊന്ന് പോസ് ചെയ്തിട്ട് പോ.
ടിവിയിൽ കണ്ടിട്ടില്ലേ ഇങ്ങനെ നടക്കുന്നേ, അങ്ങനെ ഒന്ന് നടന്നേ. ആ യെസ്, Ready, music.
ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ അങ്ങനെ നമ്മുടെ കാത്തു സ്കോട്ട്സിൽ ഒരു സൂപ്പർ മോഡൽ ഉണ്ട് നമ്മള് ഉണ്ട്.
മോഡലുണ്ട്, ഫോട്ടോഗ്രാഫർ ഉണ്ട്, ഭാവി താരങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് വയ്യ, ഞങ്ങളൊരു കലക്ക് കലക്കും അല്ലേ?
അലക്കും മൊത്തം കാലക്ക് ഞങ്ങളങ്ങ് മറിക്കും.
അയ്യോ, എന്തായാലും നമ്മൾ ഇവരെ പരിചയപ്പെട്ടു. അപ്പൊ ഇനി ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാം. അപ്പൊ എല്ലാവരും സീറ്റിലേക്ക് ഇരിക്കുക. അതിനു മുമ്പ് നമുക്ക് മിയ ചേച്ചിയുടെ സംശയം തീർക്കണം. കാർത്തിക മോൾ ഇവിടെ നല്ലൊരു പാട്ട് പാടിത്തരും.
ആ.
ഐശ്വര്യമായിട്ട് നമുക്ക് കാത്തു സ്കോഡിന്റെ പെർഫോമൻസ് അതിലങ്ങ് തുടങ്ങാം, എന്നിട്ട് മെയിൻ പെർഫോമൻസ്.
ഓക്കെ Okay okay, തീർച്ചയായും.
okay, അപ്പൊ ബാക്കി എല്ലാവരും അവിടെ ഇരുന്നോളൂ.
ഒന്നാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് Indian Institute of Commerce Lakshya നൽകും.
തായ്മനം വാരിളം ആരിരം പാടാം താരിളം തേനേ ആരിരോ ആരോ ആലാപനം തേടും തായ്മനം.
കാത്തു പാട്ട് പാടുന്ന് പറഞ്ഞിങ്ങനെ ഞാൻ ഇത്രയും വലിയൊരു പാട്ടെടുത്ത് വെച്ചാ പാടാൻ പോകുന്നതെന്നൊന്നും ഞാൻ ഓർത്തില്ല. അമ്പടി കുഞ്ഞ് ഇത്രയായിട്ടിരിക്കുന്നേ, കടുകുമണി പോലെ ഇരിക്കുന്നയാ. പക്ഷേ അച്ഛൻ മിടുക്കിയായിട്ട് പാടി കേട്ടോ.
അതല്ലേ പറഞ്ഞത്, ഞാൻ കുഞ്ഞു പാട്ടൊന്നും പാടില്ല, ഞാൻ വലിയ പാട്ടേ പാടുള്ളൂ എന്ന്.
വലിയ പാട്ടാ. ഓ, അത് ഞാൻ വിചാരിച്ചില്ല ഇത്ര വലിയ പാട്ട്.
വലിയ പാട്ട്.
ദൈവമേ, ഒരു കുഞ്ഞു സമ്മാനം കേട്ടോ.
ആഹാ, അടിപൊളി. തുടക്കത്തിൽ തന്നെ നല്ല സ്വീറ്റ് ഒരു സമ്മാനം കിട്ടിയല്ലോ. അപ്പൊ ഇനി കൊറേ സമ്മാനം മേടിക്കണം കേട്ടോ മിയ ചേച്ചിയുടെ കയ്യിൽ നിന്ന്
ഗംഭീരായിട്ട് പാടി കേട്ടാ. എനിക്ക് ഉറപ്പാണ് ഇവരൊരു, അതെ, ഭാവിയില് ഇവരൊരു വലിയ ഗായികയുടെ പേരൻസ് ആണെന്ന് അറിയപ്പെടാൻ പോകുന്ന
ഭാവിയില്. ഓ
Thank you, thank you.
ആൾക്കാരാ. ഷുവറാണത്, ഷുവറാണ്. വലിയ പാട്ടുകാരി ആവണം കേട്ടോ. നമുക്ക് ഒത്തിരി സമ്മാനമൊക്കെ മേടിക്കണ്ടേ, സിനിമയിലൊക്കെ പാടി അവാർഡൊക്കെ മേടിക്കണ്ടേ, ട്രോഫിയൊക്കെ പിടിച്ച് നിക്കണ്ടേ. അവിടെ ചിരി നോക്ക്, ട്രോഫിയൊക്കെ പിടിച്ച് നിക്കണ്ടേ. ആ, അപ്പൊ നന്നായിട്ട് പാട്ടൊക്കെ പഠിച്ച് മിടുക്കിയാവണം കേട്ടോ. ഒരുമ തരുമോ?
ആദിതാളമായി
മിടുക്കിയാണ് കേട്ടോ
തരതലമറിയാതെ നീ.
യെസ്. അപ്പൊ അങ്ങനെ നമ്മുടെ കാർത്തിക കുട്ടിയുടെ പാട്ട് കേട്ട് മിയ ഇങ്ങനെ ഞെട്ടി തരിച്ചിരിക്കുകയാണ്. അപ്പൊ മിയേനെ ഒന്നും കൂടെ ഞെട്ടിക്കാൻ എന്റെ ടീമിൽ വേറൊരാളും കൂടി ഉണ്ട്.
ശരിക്കും. ആ, അതാരാ
അതായത് ഇപ്പൊ പറഞ്ഞല്ലോ നമ്മുടെ കാർത്തിക മോളുടെ പേരില് അച്ഛനും അമ്മയും അറിയപ്പെടുന്നത്.
അവിടെ നിക്ക്? ആ,
പക്ഷെ ഒരു ഗായികയുടെയും ഒരു ഗായകന്റെയും പേരൻസ് ആണെന്ന് അവരറിയപ്പെടും. എന്റെ കയ്യിലൊരു കിടിലൻ സിംഗർ ഉണ്ട്.
അടുത്ത ആളുണ്ടല്ലേ?
ആ ആളുടെ പാട്ട് കേട്ടിട്ടില്ലല്ലോ, ഞെട്ടും, ഞെട്ടി തരിക്കും.
ഇല്ല. ഓക്കെ ഓക്കെ, അപ്പൊ കാത്തൂനെ ഞാൻ എടുത്തു.
അപ്പൊ എന്റെ കാർത്തു മിയയുടെ ടീമില്, എന്റെ ടീമില് കേദാറാണ്.
ആ ആ, കേദാറാണ്.
അപ്പൊ കേദാറ് നമുക്കൊരു ഗംഭീര പാട്ടങ്ങ് പാടിയല്ലോ. റെഡി?
രണ്ടാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് എലൈറ്റ് ഡെവലപ്പേഴ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. മൂന്നാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് സൂപ്പർനോവ നൽകുന്ന ക്യാഷ് പ്രൈസ്.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാനം പോലെ, ശുഭസായാനം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കൊമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ പ്രമദവനം വീണ്ടും ഋതുരാഗം ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായൊഴുകിയ ഞാൻ, ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായൊഴുകിയ ഞാൻ, യദുകുല മധുരിമ തഴുകിയ മുരളിയിലൊരു യുഗ സംക്രമഗീതയുണർത്തുമ്പോൾ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാനം പോലെ, ശുഭസായാനം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
സൂപ്പർ. ഞാൻ ഇതിനു മുൻപ് കേദാറിന്റെ പാട്ട് കേട്ടപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള പാട്ട്. പക്ഷെ ഇന്ന് ഇത്രയും ഒരു റിസ്ക് ഉള്ള അല്ലെങ്കിൽ ഇത്രയും സംഗതികളുള്ള ഒരു പാട്ട് പാടി കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി. അടിപൊളിയായിട്ട് മിടുക്കരായിട്ട് പാടി. മിയ,
എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.
Thank you.
എന്താ പറയണ്ടേ, ഒരു ഗായികയുടെ പേരൻസ് മാത്രമായിട്ടല്ല, രണ്ട് ഗായകരുടെ പേരൻസ് എന്നുള്ള നിലയിൽ നിങ്ങൾ ഭാവിയിൽ അറിയപ്പെടാൻ പോവാണ്.
Thank you.
അച്ഛന് ഭയങ്കര സന്തോഷല്ലേ ആ ഒരു കാര്യം? അതല്ല അച്ഛന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
തീർച്ചയായിട്ടും അത് ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് മക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ ജീവിതം.
ഇവരെ വലിയൊരു നിലയിലെത്തിക്കുക. അമൃതയിലായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ്.
ആ
കാത്തക്കുട്ടി ആദ്യം 2.5 വയസ്സിൽ പാടിയപ്പോൾ ഇവള് വലത് കാലം എടുത്തു വെച്ചത് Amrita TV-യുടെ ഇതിലേക്കാണ്.
അതെ.
അത് ഒരിക്കലും അത് മോശമായിട്ടില്ല. അവിടുന്ന് ഓരോ സ്ഥലത്ത് ഇങ്ങനെ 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 പോന്നു. ഇനി ഞങ്ങളെ ആഗ്രഹം ഞങ്ങൾക്കൊന്നുമില്ല, ഇവരെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഇവരിലൂടെ എൻ്റെ മക്കളെ വലിയ നിലയിലെത്തിക്കണം.
അതെ.
പുണ്യം ചെയ്ത അച്ഛനും അമ്മയെന്നൊക്കെ കേൾക്കുമ്പോൾ അത് ഞങ്ങൾക്ക് വലിയൊരു പ്രചോദനമാണ്.
ഓ
കാരണം മക്കളെ അതുകൊണ്ടല്ലേ ഞങ്ങൾ അങ്ങനെ പറയുന്നത്.
അതെ അതെ അതെ.
ദൈവാനുഗ്രഹം.
ഇനിയും ഒരുപാട് പേര് ഈ പ്രോഗ്രാമിലൂടെ ആണെങ്കിലും ഇത് കഴിഞ്ഞിട്ടാണെങ്കിലൊക്കെ അങ്ങനെ പറയട്ടെ. നിങ്ങളുടെ ഫാമിലി തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു.
Thank you.
അപ്പൊ ഒരുപാട് സന്തോഷം. ഇനി നമ്മൾ റിയൽ മത്സരത്തിലേക്ക് കടക്കുകയാണ്.
ഓ.
അപ്പൊ കാത്തു സ്ക്വാഡിന് ഓൾ the very best.